മുസ്ലിം ലീഗിനെ മാത്രം അധികാരത്തിലെത്തിച്ച ചരിത്രമാണ് കാസർഗോഡ് നഗരസഭയുടേത്. എന്നാൽ ഇത്തവണ ബി ജെ പി ശക്തമായ പ്രതിരോധം തീർക്കുമ്പോൾ കൃത്യമായ പ്രവചനം സാധ്യമല്ല എന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. കൂടുതൽ വിവരങ്ങളുമായി ശ്രീനി ചേരുന്നു.
ഞാനിപ്പോ നിൽക്കുന്നത് കാസർഗോഡ് നഗരസഭാ കാര്യാലയത്തിന് മുന്നിലാണ്. എനിക്ക് പിന്നില് ഇതാ ബി ജെ പിയുടെ കൗൺസിലർമാരുണ്ട്, യു ഡി എഫിന്റെ കൗൺസിലർമാരുണ്ട്. എന്തായാലും ഇക്കുറി ഇവിടെ തീപ്പാറുന്ന പോരാട്ടം നടക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. നമുക്ക് ആദ്യം തന്നെ ഈ നഗരസഭാ ഭരണം കൈയാളുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. എന്താണ് പേര്?
സഹീർ ആസിഫ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
ആ എങ്ക അതെ അല്ലേ, ഇക്കുറി തീപ്പാറുന്നൊരു മത്സരം നടക്കാൻ വേണ്ടി പോവാണ്.
മത്സരം പൊതുവെ എല്ലാ മേഖലകളിലും മത്സരങ്ങളുണ്ടാവും. പക്ഷേ യു ഡി എഫ് നല്ല ശക്തമായ മുന്നേറ്റം തന്നെ ഇപ്രാവശ്യത്തെ ഇലക്ഷനിലുണ്ടാവും. ഇരുപത്തി അഞ്ചോളം സീറ്റ് യു ഡി എഫിന് ലഭിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം നമ്മൾക്ക്.
അതായത് കഴിഞ്ഞ തവണത്തെക്കാട്ടിലും കൂടുതൽ സീറ്റ് ഇത്തവണ പിടിക്കും എന്നുള്ള വിശ്വാസമാണ്.
കൂടുതൽ സീറ്റ് തീർച്ചയായും തീർച്ചയായും കൂടുതൽ സീറ്റ് പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി ഒന്നായിരുന്നു, ഇപ്രാവശ്യം ഇരുപത്തി അഞ്ചോളം സീറ്റുകൾ യു ഡി എഫ് പിടിക്കും. ശക്തമായ പോരാട്ടം തന്നെ പല മേഖലകളിലും നടത്തുന്നുണ്ട്.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുസ്ലിം ലീഗ്. അതോടൊപ്പം തന്നെ നമുക്ക് ബി ജെ പിയുടെ കാര്യം നോക്കാം. ബി ജെ പിയുടെ എനിക്ക് തോന്നുന്നു Kerala ത്തിലെ തന്നെ ശക്തമായ ഒരു നഗരസഭാ ഭരണം കൈയാളുന്ന പ്രതിപക്ഷമുള്ള ഒരു നഗരസഭയാണ് അല്ലെ, പിന്നെ നമ്മുടെ കാസർഗോഡ് നഗരസഭ. ഇവിടെ കൗൺസിലറാണ്. എന്താണ് പേരെന്താണ്?
ഉമ.
ഉമ. ഇത്തവണ ശക്തമായ ഒരു പോരാട്ടം നടക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്.
സംശയമില്ല, വളരെ ശക്തമായ പോരാട്ടമാണ് ഇപ്രാവശ്യം നടക്കാനിരിക്കുന്നത്.
ആ
കാരണം ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. വർഷങ്ങളായിട്ട് നഗരസഭ ഭരിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഭരണത്തിൽ അപ്രീതിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മള് അവർക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിലും ഞങ്ങൾക്കും നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം ഇവിടെ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ഇപ്രാവശ്യം അവർ തീരുമാനിക്കുക ആരാണ് ഭരിക്കേണ്ടതെന്ന്.
അതുപോലെ തന്നെ വലിയ വികസന നേട്ടങ്ങൾ തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു പിന്നെ ലീഗിന്റെ നേതൃത്വ ചെയർമാനായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇപ്പൊ ഒരു സ്ഥലത്ത് പോയതാണ്. എന്തായാലും വലിയ വികസനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
തീർച്ചയായും സകല മേഖല സമഗ്രമായ വികസനമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. എല്ലാ മേഖലകളിലും, അത് ആരോഗ്യ രംഗത്താവട്ടെ, അതുപോലെ വിദ്യാഭ്യാസ രംഗത്താവട്ടെ, അതുപോലെ മറ്റുള്ള സമഗ്രമായ എല്ലാ വികസനങ്ങളിലും നേതൃത്വം നൽകിയിട്ടുണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി.
ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നേരത്തെ ബി ജെ പി പ്രവർത്തകർ അല്ല ബി ജെ പി കൗൺസിലർമാർ പറയുന്നത് കേട്ടു, ഈ റോഡൊക്കെ വളരെ മോശമാണ്.
വളരെ മോശമാണ്. മുസ്ലിം ലീഗിന്റെ ഭരണത്തിന്റെ ഒരു അനാസ്ഥയും കൂടി എന്ന് പറയാം. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന വാർഡുകളിലാണ് റോഡൊക്കെ മോശമായിട്ടുള്ളത്. അതും ടൗൺ മേഖലകളെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡിന്റെ ഹൃദയഭാഗമായിട്ടുള്ള ടൗണിലാണ് റോഡ് റോഡിന്റെ വെറും ശോചനീയാവസ്ഥയാണ് പറയാനുള്ളത്.
നേരത്തെ മുപ്പത്തിയെട്ട് വാർഡുകളായിരുന്നു നഗരസഭയിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഒന്ന് ബി ജെ പി സംബന്ധിച്ചിടത്തോളം അതൊരു ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്.
ഒമ്പത് വാർഡായിട്ടുണ്ട്. അതിൽ പതിനാല് വാർഡാണ് ബി ജെ പി ഉണ്ടായത്. പക്ഷെ എന്തായാലും കൂടുതലായിട്ട് ബി ജെ പി പിടിക്കും. എന്തായാലും പതിനാറ് സീറ്റ് ബി ജെ പി പിടിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
പതിനാറ് സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഭരണത്തിൽ വരാൻ കഴിയില്ലല്ലോ.
പതിനാറ് സീറ്റ് ഞങ്ങൾക്ക് എന്തായാലും ഉറപ്പ് കിട്ടും.
ആ
ഞങ്ങൾ ഷുവറായിട്ട് പതിനാറ് സീറ്റ് എന്തായാലും.
അതെ, പതിനാറ് സീറ്റിലെങ്കിലും വിജയം നേടാമെന്നാണ് ബി ജെ പി പറയുന്നത്. അപ്പൊ എന്തായാലും ഭരണ സ്ഥിരാകേന്ദ്രത്തിലേക്ക്, ചെയർമാൻ പദവിയിലേക്ക് പിന്നെ വരാനുള്ള സാധ്യത തള്ളിക്കളയുകയാണോ?
സമയാവസ്ഥ നമുക്ക് നോക്കാം എങ്ങനെ വരുന്ന പറഞ്ഞില്ല എന്ന് പറഞ്ഞാല് ഇപ്പോ ഞങ്ങള് നേരത്തെ പറഞ്ഞ മാതിരി ഒരു എസ് ടി ബി പറയുന്ന ഒരു സംഭവം പോലും നമുക്ക്
ആ അതെ അല്ലേ? ആ
ശ്രീനി,
നഗരസഭയ്ക്ക് കൊണ്ടുവരാൻ ലീഗ് ഭരണം
ആ ആ ഹലോ, പറഞ്ഞോളൂ.
ശ്രീനി,
സാധി സാധിച്ചിട്ടില്ല. ഇതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
കേൾക്കുന്നില്ലേ?
കാസർഗോഡ് നിന്നുള്ള വിവരങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്.
നേരത്തെ പറഞ്ഞിട്ടുണ്ട് ജനറൽ ഹോസ്പിറ്റലിന്റെ കാര്യങ്ങൾ.
നന്ദി ശ്രീനി. കാസർഗോഡ് നിന്നുള്ള തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവച്ചത് ശ്രീനി.
ഇത്തരത്തിൽ കുറെ.